കുഞ്ഞാലൊക്കെ സ്മാരകം.
ആ കുഞ്ഞാലി മരിക്കാറെ സ്മാരകം എന്ന് പറഞ്ഞാൽ പറയാം മൂത്തുമ്മേന്റെ വീടാണോ?
അല്ല, മൂത്തമ്മേന്റെ വീടുണ്ട് എന്ന് പറഞ്ഞതാ.
ആ ആകാശം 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 തൂത്തു.
ഞാൻ വിചാരിച്ചു മൂത്തമ്മേന്റെ.
ഇവിടെ നമ്മളെ സ്കൂളത്തെ ടീച്ചറെ വീടുണ്ട്, നൂരിയത്തെ ടീച്ചർ. അതിനൊക്കെ ഉണ്ട്. ആ നമ്മളെ സ്പോട്ടെത്തി മക്കളെ.
ആ
എന്താ പൊന്ന് ഇറക്കാണ്. ഒറ്റ മിനിറ്റ്, ഇറക്കം ഇറക്കം ഇറക്കത്തുനിന്ന്. ഈയിടെ ഇങ്ങനെയുള്ള സ്ഥലമൊന്നും ആർക്കും അറിയില്ലല്ലോ. കിട്ടില്ലല്ലേ?
അമ്മൂനായി കൊടുത്താ പോരെ.
ആ അത് ശരിയാ. അമ്മ
എന്നിട്ട് വേണോ
സ്പോട്ട് ഡബിങ്ങാ, അല്ലാണ്ട് തമാശ കളിയല്ലാന്ന് പറഞ്ഞ അമ്മ. പൊളിയാ. ഇതാണ് ബോട്ട് ജഡ്, എന്താ
വോട്ട്
ബോട്ട് ജഡ്ഡി. വേറെ ആരെയും ഷഡ്ഡിയല്ലാന്ന് തോന്നുന്നു. കിട്ടില്ല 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 കിട്ടില്ല, സ്പോട്ട് കിട്ടില്ല. അല്ലോ ഇവിടെ വന്നിരിക്കട്ടോ.
എടാ ഇവിടെ ഇല്ലേ ശരിക്കില്ലേ ഒരു പാർക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ ആയിഷ?
ഞാനിത് മിണ്ടലാണ്. ശരിക്കും പറഞ്ഞ ഇതൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങള് കളിക്കുന്ന സമയത്ത് ചെറുപ്പത്തിൽ. ആ
ഇത് ഓണായിട്ട് വന്നായിരിക്കില്ലേ?
എന്തെന്ന് ആ ഇവിടെ നിന്നാണ് ഞങ്ങള് ഇതൊക്കെ കാണുന്നത്. ഇവിടെ ആദ്യം ഫുള്ള് ഗേറ്റ് വെച്ചിട്ട് അടച്ചതിനടാ. ഇത് ഞങ്ങൾ ഇത് മതിൽ ചാടി കടന്ന് ഇപ്പുറം വരും.
നിങ്ങൾക്ക് ഓണത്തിന് ഇങ്ങോട്ടേക്ക് വരണേ.
എന്തിന് പൂപ്പറ എനിക്കറിയില്ലേ.
ഇത് ഭയങ്കര, ഇത് ഗവൺമെന്റിന്റെ സ്ഥലം.
ഇവിടെ പൂട്ടിയിടലുണ്ടായിരുന്നു. എന്നിട്ട് തുറക്കലെപ്പെങ്കിലാ.
ഇത് ഇത്രയും മോശമായി സ്ഥിതിയാണ്, വളരെ മോശം.
പക്ഷെങ്കില് ഇങ്ങനെ എന്നാ ആർക്കറിയാം.
എടാ സ്വിമ്മിംഗ് പൂൾ അത്
സ്വിമ്മിങ് പൂള്
ഇത് ലൊക്കേഷൻ ഇതാണ് സ്ഥലം വടകര, വടകര കോട്ടക്കല.
കോട്ടക്കൽ.
ശരിക്കിത് പണ്ടത്തെ ഒരു സ്മാരക പാർക്കിന്റെ.
എനിക്കറിയില്ലേ.
ഇവിടെ പണ്ട് പാർക്കായിരുന്നടാ, കണ്ടില്ലേ അവിടെ അതൊക്കെ. പക്ഷേ I think ഇത് പൂട്ടി.
ഓരോട് ചോദിച്ചാൽ കറക്റ്റ് അറിയാൻ പറ്റും. ഓരോട് അടുത്ത ആളാരെങ്കിലും ആയിരിക്കും, അതായിരിക്കും ബെറ്റർ.
മൂപ്പർ ഇവിടെ ഉള്ളായിരിക്കില്ല, മൂപ്പർ ഇതേമാതിരി സ്ഥലം. നിങ്ങൾ ഇവിടെ ഉള്ള ഇതെന്താ ഇങ്ങനത്തെ അവസ്ഥ?
ഇത് ഗവൺമെന്റിന്റെ സ്ഥലമാണോ?
ഇത് കാണുന്നത്
ഗവൺമെന്റ് ആണ് പദ്ധതി കൊണ്ടുവന്നത്.
നിങ്ങളിവിടുന്ന് വരിക
ഞങ്ങള് പയ്യോളി.
ബ്ലോക്കിന്റെ സ്ഥലമാണ്. പുഴയായിരുന്നു, ഇത് നികത്തിയതായി.
ആ പുഴ നികത്തിയത് ഇത്.
പുഴ നികത്തിയത്. അതുപോലെ പുഴയുടെ ഭാഗമായിട്ട് കിടക്കുന്ന ഒരു ഇതായിരുന്നു. ഇങ്ങനെ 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 ഉയർന്നിട്ടായിരുന്നു. മണ്ണ് കൊണ്ടുപോയിട്ട്.
ഇത് പാർക്കിന് വേണ്ടിയിട്ട്.
പാർക്കിന് വേണ്ടിട്ടല്ലേ?
ഇവിടെ ഇതൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, ബോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ബോട്ടിങ്
പക്ഷേ ഏട്ടുന്ന ഇപ്പൊ വെള്ളത്തിൽ പിന്നെ ഈ പുഴ നികന്നു പോയില്ലേ, നികന്നു പോയതിന് ശേഷം പിന്നെ അതൊക്കെ ഒഴിവാക്കി, വെള്ളമില്ല, അതുകൊണ്ട് ബോട്ടൊക്കെ എടുത്ത് മാറ്റി.
ആ ആ
അതിലിരിക്കാനുള്ള സൗകര്യം റെഡിയാക്കി വെച്ചാൽ.
ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇവിടെ ഈ സാമൂഹ്യ ദ്രോഹികളായ ആളുകൾ വെള്ളടി മറ്റും നടന്നപ്പോൾ ഇവിടെ ഇപ്പൊ അവരെ കയ്യിലാണ്.
ചോപ്പി. പക്ഷെ മുരുവിനെ ഇവിടെ വേറെ എവിടെന്നെങ്കിലും എടുക്കുന്ന
ഇതിലുള്ള ഇറച്ചി സോഫ്റ്റാണ്, പക്ഷെ അത് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അല്ല, ഇവിടുന്ന് എടുത്ത് കഴിക്കാൻ പറ്റുമോ?
കഴിക്കൊക്കെ ചെയ്യടാ.
അങ്ങനെ ഇവിടെ വന്ന അയാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ 20 വർഷം മുമ്പ് എന്താണ് കിഡിലെ സ്പോട്ടായിരുന്നൊക്കെ, ഇപ്പം ഈ ഒരു അവസ്ഥ ആണെന്നൊക്കെ നമ്മൾ പറയുന്നൊക്കെ കേട്ടില്ലേ. ഇത് വേറെ ഇടയിൽ നമ്മളെ കോഴിക്കോട് ജില്ലയിൽ വടകര കുഞ്ഞാലി മരക്കാർ റോഡുണ്ടല്ലോ, കോട്ടക്കൽ ബീച്ചിൻ്റെ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലെത്താം. കിഡിലെ സ്പോട്ടാണ് കാണാൻ തന്നെ. അപ്പോൾ എന്താക്കുക, ഒന്നുമില്ല, ആണെന്നുണ്ടെങ്കിൽ പുരാവസ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം, അത്ര തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.